ആ.
അല്ലെങ്കിൽ നിങ്ങൾ കണ്ട് ഇവിടെ നിന്ന് പിന്നെ അവിടെ ചെന്ന് ആയിരം ചെന്നിട്ട്
ഞങ്ങളിതാ ഇവിടെ തെന്മല പോയിക്കൊണ്ടിരുന്നു.
ഉം.
അഞ്ചാ റോഡ് പോണം.
അതാ ഇതാ വഴി ഇതാണ്.
ആ, ഇതിലെ പോയി ഇതാണ് വൃത്തി.
പിന്നെ
അപ്പൊ ഇവിടെ പോയതല്ലേ മടത്തറയിൽ ലെഫ്റ്റ്.
ആ, ഞാൻ വിളിക്കാം.
അല്ല, കുളത്തുപുഴ ചെന്നാൽ മതി. കുളത്തുപുഴ
ഏ,
കുളത്തപ്പുഴ അല്ല, മടത്തറ ചെന്നിട്ടേ കുളത്തപ്പുഴ പോകാൻ നോക്കുക.
ആ ശരി ശരി.
എന്താടാ?
ഇത് കുളത്തുപുഴ എന്ന് പറഞ്ഞാൽ അവർക്കറിയാം.
മടത്തറ
മട അത് മടത്തേക്ക് കുളത്തുപുഴ പോകും.
മടത്തറ ജംഗ്ഷനിൽ ചെന്നിട്ട് കുളത്ത
കുളത്തുപുഴ ചെല്ലുമ്പോൾ തെന്മലയുടെ ബോർഡുണ്ട്.
കൊളത്ത് ഇവിടുന്നാണോ എടുക്കണ്ടേ?
ആ, ഇവിടെ നിന്ന് പോകണം.
ഹലോ
നെടുമ മടത്തറയിൽ ലെഫ്റ്റ്.
ഇവിടെ നിന്ന് നൂരെ മടത്തറയാണ് നിങ്ങൾ ചെല്ലുന്ന. ആ നൂരെ പിന്നെ ഇടത്തോട്ട് കിടക്കുന്ന റോഡ് നൂരെ.
അത് കുളത്തുപുഴ ചെന്നിട്ട് ഇടത്തോട്ട് പോകാൻ നോക്കൂ. തെന്മല പോകുന്നത് കുളത്തുപുഴ ചെന്നിട്ടേ പോകും.
ഹലോ.
അല്ല, ഇപ്പൊ മടത്തറയിൽ നമ്മൾ ലെഫ്റ്റ് എടുത്താ മതിയോ?
ആ, മടത്തറ മടത്തറ
ആ, മടത്തറ പോവുക.
ആ, മടത്തറ.
പത്ത് കിലോമീറ്റർ ഉണ്ട് ഇവിടെ നിന്ന്, പത്ത് കിലോ കിലോമീറ്റർ അവിടെ നിന്ന് കുളത്തുപുഴ
ആ
മടത്തറ ചെന്നിട്ട് നൂരെ നൂരെ വലത്തോട്ട് തിരിയായിരുന്നു.
കുളത്തുപുഴ പോകണം.
വലത്തോട്ട് തിരിഞ്ഞാൽ പാലോട്.
ആ ശരി.
അത് മടത്തറ ചെന്നിട്ടില്ലേ? മടത്തറ ചെല്ലണ്ട, അത് കുളത്ത
മടത്തറ ചെന്നിട്ടില്ല മയില പിന്നെ കുളത്തപ്പുഴ പോകാൻ നോക്കുക.
അത് കുളത്തുപുഴ പോയപ്പോഴും കുള ഈ
പിന്നെ കുളത്തപ്പുഴ ചെന്നിട്ടാണ് പിന്നെ തെന്മലയ്ക്ക് പോകുന്നത്.
ശരി ചേട്ടാ, ഞങ്ങള്
അപ്പൊ കുളത്തുപുഴ ചെന്നേലേ ഒക്കെ.
മടത്തറ ചെന്നിട്ടല്ലേ കുളത്തപ്പുഴയ്ക്ക് പോണേ.
അപ്പൊ മടത്തറ ചെന്നിട്ട് നേരെ അങ്ങ് പോയാ പോയെ.
സാറേ ഇങ്ങോട്ട് വന്നാണ് കണ്ടേ, മടത്തറ ചെന്നിട്ടല്ലേ നമ്മ കുളത്തപ്പുഴയ്ക്ക് പോകാം. കുളത്തപ്പുഴ ചെന്നിട്ടല്ലേ തെന്മല പോകാം. ഏഹ് മടത്തറ മടത്തറ ചെന്നിട്ടല്ലേ പോകാൻ നോക്കുക.
ആ
ഏഹ് മടത്തറ വലത്തോട്ട് തിരിയല്ലും
അപ്പൊ ഈ മടത്തറയിൽ പോയാ മതിയോ?
നേരെ
നേരെ കിടക്കാൻ റോഡേ പോകണം.
നേരെ ഇറങ്ങണം.
ഏഹ് നൂരെ ചെല്ലുന്ന നമ്മൾ കുളത്തപ്പുഴ ജംഗ്ഷനിലാണ് ചെല്ലുന്നത്.
ഓക്കെ.
അവിടെ ചെന്നിട്ട് നൂരെ തെന്മലയ്ക്ക് റോഡ് വലത്തോട്ട് വലത്തോട്ടാണ് പിന്നെ ആ റോഡ് വരുന്നത്.
ആ ഇടത്തോട്ട്
അവിടെ ചെല്ലപ്പോ പറഞ്ഞു തരും ആള്.
ആ
അതെ പറയുന്നത്.
മടത്തറ ചെന്നിട്ട് മടത്തറ ജംഗ്ഷനിൽ അവിടെ ഒരു ചെറിയൊരു സ്വിച്ചാണ്
ബോർഡ് വെച്ചിട്ട് ബോർഡുകൾ കാണും, പേരല് കാണും.
ആ
കേട്ടാ. അവിടെ ചെന്നിട്ട് കുളത്തപ്പുഴ പോണ റൂട്ട് വലത്തോട്ട് തിരിയില്ല. വലത്തോട്ട് തിരിഞ്ഞാൽ പാലോട് പോകും, തിരുവനന്തപുരം നെടുമങ്ങാട് പോകും.
ആ ഉം.
ഏഹ് അവിടെ ചെന്നിട്ട് നൂരെ ഞങ്ങൾ കുളത്തപ്പുഴ ജംഗ്ഷനിൽ ചെല്ലും. അവിടെ ചെന്നിട്ട്
അവിടെ ചെന്ന് ചോദിച്ചാലും പറഞ്ഞു തരും.
ആ
അവിടെ ചെന്ന്
ശരി.
തെന്മലയ്ക്ക് പോകാൻ.
ആ
പിന്നെ ഇങ്ങനെ ഇരുന്നുകൊണ്ട് കുളത്തപ്പുഴ ചെല്ലുന്ന നമ്മളെ ഇവിടെ മടത്തറ തിരിയണമെന്ന് പറഞ്ഞേ അത്
ഇത്
ആ കുഴപ്പമില്ല ചേട്ടാ, ശരി
ശരി.
അപ്പൊ നിങ്ങൾ എനിക്ക് എനിക്ക്
ശരി.
ഇല്ല സാറ് സാറ് പറഞ്ഞു കൊടുത്ത.
സംസാ ഞാൻ പറയുന്നത് തെറ്റാണ്.
ഇനിയിപ്പോ വഴക്ക് വേണ്ടല്ല, പറഞ്ഞു കൊടുത്തല്ലേ അവര് പോകും.
അപ്പൊ പിന്നെ സംസാരിക്കും ഞാൻ.
ഞാൻ കടയ്ക്ക് ചില കടയ്ക്ക്
നിങ്ങളതിന് പറ്റണ്ട.
പിന്നെ അതിനെ നാട്ടിൽ ഇടയ്ക്കേറി
കടയ്ക്ക് ചിലപ്പോ ഒരു ജംഗ്ഷനുണ്ട്.
ആ
അവിടെ.
അവിടെ ഒന്നും നിങ്ങൾ തിരിയണ്ട, നൂരെ അങ്ങ് പോയാൽ മടത്തറ ജംഗ്ഷനിൽ ചെല്ലും.
ആ ശരി. ആ
വലത്തോട്ട് തിരിയാതെ അവിടെ നിന്ന് നൂരെ ഞങ്ങൾ അങ്ങ് പോയാൽ മതി.
ആ ആ.
കുളത്തുപുഴ ചെല്ലും. കുളത്ത്.